ഇന്നത്തെ ഗോസ്പലിൽ നമ്മൾ കാണുന്നു, പുറത്തുള്ള ജ്ഞാനികൾക്ക്, ദൂരെയുള്ള ജ്ഞാനികൾക്ക് ഒരു സൂചന കിട്ടിയപ്പോൾ, രക്ഷകൻ്റെ ജനനത്തെക്കുറിച്ച് സൂചന കിട്ടിയപ്പോൾ അവർ നാടും വീടും വിട്ട് റിസ്ക് എടുത്തിട്ടാണ് വരുന്നത്. അവർക്കൊരു ഉറപ്പുമില്ലാത്ത കാര്യത്തിനാണ് വരുന്നത്, റിസ്ക് എടുത്ത്. പക്ഷേ അവിടെ ഉണ്ടായിരുന്ന, ആ നാട്ടിലുണ്ടായിരുന്ന സ്ക്രൈബ്സ്, അവർ സ്ക്രിപ്ചറിനെ കുറിച്ച് നല്ല ധാരണയുണ്ട്, അവർക്ക് വ്യക്തമായി അറിയാം ഇവിടെയാണ് രക്ഷകൻ ജനിക്കുന്നതെന്ന്. അപ്പോൾ തൊട്ടടുത്ത് അവരുടെ മുന്നിൽ രക്ഷകൻ ജനിച്ചിട്ടും അതിനെക്കുറിച്ച് കൃത്യമായ അറിവുണ്ടായിട്ടും അവർ ആ രക്ഷകനെ തേടിപ്പോയില്ല, അവർ മൂവ് ചെയ്തില്ലെന്നുള്ളതാണ്. പക്ഷേ ഒരു ഉറപ്പില്ലാത്ത കാര്യത്തിന് വേണ്ടി ദൂരത്ത് നിന്ന് ആളുകൾ ഇവിടെ എത്തി എന്നുള്ളതാണ്. ഇതാണ് ഒരു ഷാർക്ക് കോൺട്രാസ്റ്റ് നമ്മൾ കാണുന്നുണ്ട്. ഇത് നമ്മുടെ ലൈഫിലും അങ്ങനെ സംഭവിക്കാം. ഈ നമ്മളിങ്ങനെ ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആവുമ്പോൾ നമുക്ക് കിട്ടുന്ന പുതിയ രക്ഷയുടെ സൂചനകൾ അറിഞ്ഞിട്ടും നമ്മളതിനെ തേടിപ്പോവാതിരിക്കുന്നു. അത് അപകടമാണ്.